പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്.
മൂന്ന് തെങ്ങ് ബട്ടർ എത്ര ഉണ്ട്? അഞ്ച് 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 ബട്ടറുണ്ട്.
വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായ അമ്പലവയലിൽ അമ്പലവയൽ ടൗണിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഒരു കൊച്ചു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്.
വെള്ളത്തിന് കുഴലാണ്.
എട്ട് സെൻറ്റ് സ്ഥലത്താണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് കടക്കാം. നമ്മൾ ചുറ്റുവട്ടമൊക്കെ കണ്ടിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്.
കുറച്ചും കൂടെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു വെളിച്ചം കിട്ടിയിരുന്നു.
നമ്മൾ നിലമൊക്കെ കണ്ടല്ലോ, ഫ്ലോറൊക്കെ ടൈൽസൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്.
ആ, പത്ത് ലൈറ്റ് എടുക്കാം.
നാല് ചെറിയ ബെഡ്റൂം, ഒരു കിച്ചൺ സൗകര്യം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ടൊക്കെയാണ് വീട്ടിലുള്ളത്. അപ്പം ഒരു ചെറിയ കുടുംബത്തിനൊക്കെ ഇതിൻ്റെ ഉടമ ഇതിനാവശ്യപ്പെടുന്ന വില വെറും പതിനൊന്ന് ലക്ഷം രൂപയാണ്.
മൊത്തം ബെഡ്റൂം എത്ര? ഒന്ന് ഇവിടെയും നാല് ബെഡ്റൂം, രണ്ട് രണ്ട് നാല് ബെഡ്റൂം, അടുക്കളയില്ലേ?
സ്ലൈറ്റ്ലി വളരെ ചെറിയ നെഗോഷ്യബിളാണ്. അപ്പം ആവശ്യത്തിനുള്ള മുറ്റവും ഒരു മൂന്ന് തെങ്ങിൻ തൈ ഉണ്ട്.
ഹാളല്ലേ?
നമ്മളിപ്പം ഇതാ മുറ്റത്തിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഇതേ മോഡലുള്ള മൂന്ന് തെങ്ങിൻ തൈകളുണ്ട്.
ഇനി അങ്ങോട്ട് തന്നെ നിൽക്കേണ്ടി വരും കേട്ടോ.
ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ഫലം തരുന്ന മൂന്ന് തെങ്ങിൻ തൈകൾ. നമ്മളിതാ ഈ റോഡാണ് വീട്ടിലേക്ക് കാറെത്തില്ല. ഒരു ഈ കാണുന്ന റോഡാണ് വീട്ടിലേക്കുള്ളത്. ഒരു നാലടി വഴിയാണ് വീട്ടിലേക്കുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ്റൻപത് മീറ്റർ ഈ റോഡാണ് വീട്ടിലേക്കുള്ളത്. നമ്മൾ ഈ കാണുന്ന മാവ്, പ്ലാവ്, അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം ഫ്രൂട്ട്സുകൾ, ഒരു അഞ്ചോളം ബട്ടർ ഫ്രൂട്ട് ഉണ്ട്. നമ്മുടെ അവക്കാട മരം ഈ പറമ്പിലുണ്ട്. ഈ കാണുന്ന മുറ്റം, ഈ കാണുന്ന വീട്, വെള്ളത്തിന് ബോർവെല്ലാണ് ഉള്ളത്. അപ്പം കറണ്ട് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. ഇതാ ചുറ്റും ധാരാളം വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ആരാധനാലയങ്ങളൊക്കെ തൊട്ടടുത്തുണ്ട് കേട്ടോ. പള്ളി സൗകര്യം, സ്കൂൾ സൗകര്യം, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. മാർക്കറ്റൊക്കെ നടന്നു പോകുന്ന ദൂരത്ത് കടകളൊക്കെ ഉണ്ട്. അപ്പം ഇതിന് താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പേരക്കമരാണ് നമ്മളിപ്പോൾ വീഡിയോ കാണുന്നത്. അങ്ങനെ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ ആയിട്ടുള്ള ഈ സ്ഥലത്ത് കൊള്ളുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ സംഭവമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.